പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എങ്കക്കാട് നിദർശനയിൽ നടന്നു വന്നിരുന്ന കുട്ടിപ്പട്ടാളം വേനലവധി ക്യാമ്പ് സമാപിച്ചു. ഏപ്രിൽ 23-ന് ആരംഭിച്ച കുട്ടിപ്പട്ടാളം വേനലവധിക്കാല ക്യാമ്പിനാണ് സമാപനം കുറിച്ചത്. അവസാന 2 ദിവസം ജഗേഷ് എങ്കക്കാടിന്റെ നേതൃത്വത്തിൽ ദ്വിദിന ചിത്രകലാ ശില്പശാല നടന്നു. സമാപന ദിവസമായ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് കൊച്ചു കലാകാരന്മാർ മനസ്സിലെ കാഴ്ചകളെ നിദർശനയുടെ മതിലിൽ പകർത്തിയത് കൗതുകകരമായി. UP, high school വിഭാഗത്തിലെ 30-ഓളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഷാജു കുന്നത്തേരിയുടെ നേതൃത്വത്തിൽ നാടകക്കളരിയും നാടൻപാട്ട് പരിശീലനവുമായി കാവാലം ശിവദാസ് നയിക്കുന്ന നാട്ടുവഴക്കം പാട്ടുവഴക്കം, സുബിത് നയിച്ച ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്നുള്ള കളിപ്പാട്ട നിർമ്മാണം എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടന്നിരുന്നു. ആവേശകരമായാണ് ഓരോ കുട്ടിയും ക്യാമ്പിൽ പങ്കെടുത്തതെന്നും നിദർശന പോലുള്ള കലാ സാംസ്കാരിക കൂട്ടായ്മ നാടിനെന്നും മുതൽക്കൂട്ടാണെന്നും ജഗേഷ് എടക്കാട് പറഞ്ഞു.
അപ്പം 2 ദിവസമായിട്ട് ചിത്രകലയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികളിൽ അവർക്കുള്ള വാസന കുറച്ചൊന്ന് പരിപോഷിപ്പിക്കുക എന്നും അങ്ങനെ പറയുന്നതിൽ കാര്യമുണ്ടോയെന്നറിയില്ല. പക്ഷെ എന്നാലും ആ കുട്ടികളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും രസകരമായിട്ടും പേപ്പറിലേക്ക് എത്തിക്കാൻ അതിനുള്ള അവസരങ്ങൾ മാത്രമാണ്. അല്ലാതെ അവരെ ഇന്ന കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതല്ല ഈ ക്യാമ്പ് കൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്. പഠിപ്പിക്കലിനൊരു പരിധിയുണ്ട്. കുട്ടികൾ ചെയ്യുന്ന അവരുടെ കഴിവുകൾ അവരെന്നെ വളർത്തിയെടുക്കുക. നമ്മളതിൻ്റെ ഒരു കൂടെ അവരെ കൂടെ ഇറങ്ങി നടക്കുന്ന ഒരാളായിട്ടാണ് മിക്ക അതിൻ്റെ എല്ലാ കാര്യത്തിലും കഴിഞ്ഞ ദിവസം നടന്ന എല്ലാ പരിപാടികളിലും അധ്യാപകരൊക്കെ വന്നിരിക്കുന്നത് അങ്ങനെയാണ്. ഇത്തരത്തിലുള്ള അവരുടെ ചെറിയൊരു സ്പാർക്ക് ഉണ്ടാക്കി വിടുക, അത് മാത്രമാണ് എൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ളൊരു ലക്ഷ്യം. കാരണം അത് നല്ലൊരു വളരെ രസകരമായിട്ട് പടർന്ന് പന്തലിക്കുന്ന രീതിയിലേക്ക് ഭാവിയിൽ അത് മാറുന്നുള്ളൊരു കാര്യമുണ്ട്. അതുതന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ സ്ഥലങ്ങളിൽ മുഴുവനും വരക്കാം എന്ന് പറയുമ്പോൾ അവർ ഫ്രീ ആയിട്ട് വരക്കാം. അതിന് ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അവരെല്ലാം ചെറിയ കുട്ടികളൊക്കെ വരച്ച നല്ല രസമുള്ള ചിത്രങ്ങളുണ്ട്. നമ്മൾ തന്നെ അത്ഭുതപ്പെടുത്തുക. അങ്ങനെ പെട്ടെന്ന് ഒരു സ്പേസ് കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് ചാർക്കോളാണ്. ചാർക്കോളാകുമ്പോൾ ഭയങ്കര സ്വതന്ത്രമായിട്ട് ചെയ്യാം. ഇവർ നിദർശന ഇവിടുത്തെ ആർട്ട് റെസിഡൻസിയും അതിൻ്റെ ഭാരവാഹികളൊക്കെ ചെയ്യുന്ന എത്രയോ നല്ല രസകരമായിട്ടുള്ള പരിപാടികൾ. അതിനെ ഞാൻ ഇതിനു മുമ്പും ക്യാമ്പിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടിയും കൂടിയാണ് ഇവർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടുകാർക്കും എല്ലാ കുട്ടികൾക്കൊക്കെ ഭാഗ്യമാണ് എന്ന് പറയാം. നമ്മളൊന്നും സ്ഥലത്ത് അങ്ങനെയുള്ളൊരു കൂട്ടായ്മയോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഗ്രാമപ്രദേശത്തൊക്കെ എത്തുമ്പം ഉണ്ടാവുന്നൊരു ഗുണം ഞാൻ നേരത്തെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ നല്ല ഇത് വളരെ സജീവമായിട്ട് തന്നെ പോട്ടെ, ഇവിടുത്തെ ജനങ്ങൾക്കും കുട്ടികൾക്കും ഒക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യും.
VCV news, Vadakkanchery.